100% സന്തോഷവാനായിട്ടൊരു കർഷകനാണ്. എന്റെ കാർഷിക മേഖലയിൽ എനിക്ക് റംബൂട്ടാണ്, മാംഗോസ്, ഫുലോസാണ്, ദുരിയന്, സാന്തൂള്, അബീവ്, ഡ്രാഗൺ, മട്ടവ, ഈ വക ജാതി എന്റെ മകളുടെ പേരിൽ കിടക്കുന്ന കടുവമാക്കൽ നോവ ജാതി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ജാതിയുണ്ട്. സന്തോഷത്തോടുകൂടി ഒരു കാര്യം പറയാലോ, കൃഷി വകുപ്പിന്റെ സാമ്പത്തിക സഹായം, അതായത് ഇവിടെ മരുന്നടിക്കുന്ന പമ്പ്, ഇവിടെ വരുന്ന എന്താ പറയുന്ന നമ്മൾ മേടിച്ചു വെച്ചേക്കുന്ന തൈകൾ, ഇതിനൊക്കെ കൃഷി വകുപ്പ് സബ്സിഡി തന്ന് നല്ലപോലെ എന്നെ സഹായിച്ചിട്ടുണ്ട്.
കോഴിക്കോട് ജില്ലയിലെ മലയോര കുടിയേറ്റ മേഖലയായ കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ പഴങ്ങൾ കൃഷി ചെയ്ത് വിജയം കൈവരിച്ച വ്യക്തിയാണ് ശ്രീ സജി മാത്യു കടുകൻമാക്കൽ. നാടനും വിദേശിയുമായ വിവിധങ്ങളായ പഴവർഗ്ഗങ്ങളാൽ സമ്പുഷ്ടമായ ഇദ്ദേഹത്തിന്റെ കൃഷിയിടം നമുക്കിന്ന് സന്ദർശിക്കാം.
ഞാൻ പാരമ്പര്യ കർഷക കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്. അതായത് ഫുൾ ടൈം കർഷകനാണ്. കൃഷിയിലോട്ട് വന്നതെന്നു വെച്ചാൽ ഞാൻ വിദ്യാഭ്യാസം നിർത്തി കഴിഞ്ഞപ്പോൾ വേറെ വരുമാന മാർഗങ്ങളൊന്നും അല്ലല്ലോ നമ്മുടെ വെച്ചാൽ, നമുക്ക് സാമ്പത്തികമാണ്. അതുകൊണ്ട് കാർഷിക മേഖല വന്നു. 100% സന്തോഷവാനായിട്ടൊരു കർഷകനാണ്. ഉള്ള മുതലുകൾ എല്ലാവിധ ഫ്രൂട്ട്സ് കൃഷിയുണ്ട്. എന്റെ കാർഷിക മേഖലയിൽ എനിക്ക് റംബൂട്ടാണ്, മാംഗോസ്, ഫുലോസാണ്, ദുരിയന്, സാന്തൂള്, അബീവ്, ഡ്രാഗൺ, മട്ടവ, ഈ വക ജാതി എന്റെ മകളുടെ പേരിൽ കിടക്കുന്ന കടുവമാക്കൽ നോവ ജാതി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ജാതിയുണ്ട്. പിന്നെ ഇതിന്റെ വിപണനം എന്ന് പറഞ്ഞാൽ എല്ലാ സാധനവും കൊടുക്കുന്നത് എ ഗ്രേഡ് സാധനമേ കൊടുക്കുകയുള്ളൂ. അതിന്റെ അകത്ത് ഒരു കലർപ്പും കാണിക്കില്ല. അതുകൊണ്ട് മേടിക്കുന്ന ആൾക്കാർക്ക് എന്നെ 100% ഇഷ്ടവും സന്തോഷവും ആയിട്ട് മേടിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു മെച്ചം എന്റെ ഇതിലുണ്ട്. പിന്നെ കൃഷി തന്നെയാണ് എന്റെ മെയിൻ ആദായം. അല്ലാണ്ട് എനിക്ക് വേറെ വേറെ കൃഷിയിൽ നിന്നല്ലാണ്ട് വേറെ ഒരു യാതൊരു വരുമാനവും ഇല്ല. പിന്നെ സന്തോഷത്തോടുകൂടി ഒരു കാര്യം പറയാലോ, കൃഷി വകുപ്പിന്റെ സാമ്പത്തിക സഹായം, അതായത് ഇവിടെ മരുന്നടിക്കുന്ന പമ്പ്, ഇവിടെ വരുന്ന എന്താ പറയുന്ന നമ്മൾ മേടിച്ചു വെച്ചേക്കുന്ന തൈകൾ, ഇതിനൊക്കെ കൃഷി വകുപ്പ് സബ്സിഡി തന്ന് നല്ലപോലെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
വളരെ ഭംഗിയായിട്ട് കൃഷി ചെയ്യുന്ന പരിശ്രമശാലിയായിട്ടുള്ള നല്ലൊരു കർഷകനാണ് നമ്മുടെ സജി മാത്യു ചേട്ടൻ. കൃഷി വകുപ്പ് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത് വിവിധ തരം ഇദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് നൽകാവുന്ന എല്ലാ പദ്ധതികളും ഇവിടെ സംയോജിപ്പിക്കുന്നു. ഇപ്പം തന്നെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ, അതേപോലെ തന്നെ ആത്മ ജനകീയ ആസൂത്രണ പദ്ധതിയിലൊക്കെയുള്ള വിവിധ സ്കീമുകളിലൂടെ സഹായം നൽകിയിട്ടുണ്ട്. ഇതിന് പുറമെ സാങ്കേതികമായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു.
കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയായ കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ ഒരു പ്രോഗ്രസീവ് ഫാമർ എന്ന നിലയ്ക്ക് സ്വന്തമായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു കർഷകനാണ് സജി മാത്യു കടുകമാക്കൽ.
നമ്മളെ സംസ്ഥാന സർക്കാരിന്റെ വിവിധ പദ്ധതികൾ ഇദ്ദേഹത്തിന് സബ്സിഡിയായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്, മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ എന്നിവയ്ക്ക് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെവലപ്മെന്റ് ഓഫ് സ്പൈസസിന് നമ്മളെ ജാതിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സഹായം ലഭിച്ചിട്ടുണ്ട്. സജി മാത്യു വികസിപ്പിച്ചെടുത്ത ഒരു ജാതി വെറൈറ്റിയാണ് നോവ. അദ്ദേഹം അത് പേറ്റന്റിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്.
സ്വദേശിയും വിദേശിയുമായ ഒട്ടനവധി പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് സജി മാത്യു കടുക്കന്മാക്കൽ. ഈ കൃഷിയിൽ താല്പര്യമുള്ള ഏവർക്കും ഈ കൃഷിയിടം സന്ദർശിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതും ലാഭകരമായി കൃഷി ഇറക്കാവുന്നതുമാണ്.